മുസ്ലിമികളെ പള്ളിയിലൊന്നും സ്ത്രീകള് വരാറില്ല സ്ത്രീകളെ വരാൻ നാട്ടുകാരും പണ്ഡിതന്മാരും ഒന്നും പ്രചോദനം നൽകാറില്ല പോലീസിപ്പായിക്കാറില്ല അങ്ങനെ മുസ്ലിം പള്ളികളിൽ ഈ ജമയജമായത്തിന് വേണ്ടി സ്ത്രീകള് വരാറില്ല സുബ്ഹാനല്ലാഹ് ഞാൻ വളരെ സങ്കടം പറയാണ് നമ്മളെ പള്ളിയിൽ അതാ ഒരു ജുമായത്ത് പള്ളിയിൽ പെണ്ണുങ്ങൾ സംസ്കരിക്കാൻ പറഞ്ഞാൽ ജുമാ പള്ളിയിൽ പെണ്ണുങ്ങൾ ജുമാകരിക്കാൻ പന്നാല് ഇവിടെ പെണ്ണുങ്ങൾ വരാറില്ല എന്ന് പറയൂലേ നമ്മൾ പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ കയറി കൂടാത്തോണ്ടൊന്നല്ല പെണ്ണുങ്ങൾക്ക് പള്ളി കയറിക്കൂടാ അങ്ങനെ ഒരു പള്ളി കയറാൻ പറ്റാത്ത വർഗ്ഗമാണ് സ്ത്രീകൾ അങ്ങനെ ഒരു വാദം സുന്നത്തി അഖിൽസുന്ന ജമായത്തിന് സുന്നികൾക്കില്ല സുന്നികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിയമങ്ങളൊക്കെ അവരെ കിതാബുകളിൽ ഇമാമിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് ആണുങ്ങൾക്ക് പള്ളിയിൽ താമസിക്കാൻ പറ്റാത്ത സമയമുണ്ട് അത് ജനാപത്തുള്ള സമയത്താണ് പെണ്ണുങ്ങൾക്ക് പള്ളി താമസിക്കാൻ പറ്റാത്ത സമയമുണ്ട് അത് ഹൈദുള്ള സമയമാണ് ഇങ്ങനെ നമ്മളെ മദ്രസയിലൊക്കെ സുന്നി വിദ്യാഭ്യാസ ബോർഡ് മദ്രസയിലും സമസ്തേൻ്റെ മദ്രസേയിലും സംസ്ഥാന മദ്രസയിലും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട് ഇത് അപ്പോൾ എന്ത് മനസ്സിലായി പള്ളിയിൽ സ്ത്രീകൾ കയറി താമസിക്കാൻ പറ്റാത്ത സമയം ഹൈലുള്ള സമയം നിഷാസമുള്ള സമയം അതുപോലെ തന്നെ പുരുഷന്മാർക്ക് ജനാപത്തിയുള്ള സമയം വലിയ ശ്രദ്ധിയുള്ള സമയം പള്ളിയിൽ കയറി കൂടാത്ത ഒരു വർഗമാണ് സ്ത്രീകളെങ്കിൽ പിന്നെ ഹൈലുള്ള സമയത്ത് നിന്ന് പ്രത്യേകം പറയേണ്ടിയിട്ടുണ്ടോ പെണ്ണുങ്ങൊക്കെ പെണ്ണ് പെണ്ണായ വകയെ തന്നെയാണെങ്കിൽ അപ്പൊ അങ്ങനെ ഒരു നിയമമല്ല പെണ്ണുങ്ങൾക്ക് പള്ളി കയറിക്കൂടാ അങ്ങനെ ഒരു നിയമം ഇസ്ലാമിലില്ല ഏറ്റവും ബഹുമാനമുള്ള പള്ളി അത് മസ്ജിദുൽ ഹറാമാണ് കായത്തിന്റെ സമീപത്തുള്ള പള്ളിയാണ് ആ പള്ളിയിൽ പോലും തവാഫ് ചെയ്യാൻ വേണ്ടി സ്ത്രീകൾ കയറണം എന്നല്ലേ അപ്പൊ പള്ളി കയറിക്കൂടാത്തൊരു വർഗമാണ് സ്ത്രീകൾ എന്ന നിലക്ക് സ്ത്രീകൾക്ക് അവമതിക്കുന്ന നിന്ദിക്കുന്ന ഒന്നും ഇസ്ലാമിലില്ല ഞാൻ ഇന്നാളാരോ എന്നോട് പറഞ്ഞ് പെണ്ണുങ്ങളെ പള്ളിയിൽ കയറൽ പെണ്ണുങ്ങൾക്ക് പള്ളി കയറൽ അനുവദിക്കണമെന്ന് അതിന് കോടതിയിൽ പോകുന്നുണ്ട് ഒരു കൂട്ടർ ഞാൻ എന്തിനു വെറുതെ കോടതിൻ്റെ സമയം പോക്കണോ കാരണം പള്ളി കയറി കൂടാത്തൊരു വർഗ്ഗമാണ് സ്ത്രീകൾ എന്ന് മുസ്ലിം പണ്ഡിതന്മാർ ആരും പറഞ്ഞിട്ടില്ലല്ലോ പിന്നെ വെറുതെ കോടതിൻ്റെ സമയം പോകണം വേറെ എത്ര കേസ് ഉണ്ട് കൊടുത്തീർക്കാൻ കോടതിൻ്റെ സമയം പോക്കണോ ചെന്നെ ജുമായ ജമായത്തിന് സ്ത്രീകൾ പോകണോ പോകണ്ടേ അത് വേറൊരു മസലയാണ് അത് വേറെ മത്സ്യ അത് മൈതാനിയിലേക്കാണെങ്കിലും പള്ളിയിലേക്കാണെങ്കിലും മദ്രസയിലേക്കാണെങ്കിലും വേറെ എന്തെങ്കിലും ഹാളിലേക്കാണെങ്കിലും എവിടേക്കാണെങ്കിലും വേണ്ടി സ്ത്രീകൾ പോകേണ്ടതില്ല അതിന്റെ കാരണം അതിനുള്ള വാഹനങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഉപയോഗ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അവരെ വീടാണ് ഹൈറ് വീട് ഹൈറാണ് എന്ന് പറയാൻ പിന്നെ വീടും വിട്ടുപോകുന്നത് എന്തിനാ ഹൈറ് കിട്ടാനല്ല പഠിച്ചോടെ കൂലി കിട്ടാനല്ല പിന്നെന്തിനാ ബലസാൻ വേണ്ടി അല്ലേ ബെലസാം വേണ്ടി വീടാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ാഹുബ്ദങ്ങള് പറഞ്ഞാൽ അതിനേക്കാൾ വിവരമുള്ള ഏത് പണ്ഡിതനാണ് ഇവിടെ വരാൻ പോകുന്നത് വീട് ഹൈറാണ് നിങ്ങൾ പറഞ്ഞാൽ അതിനെക്കാളപ്പുറം പറയാൻ ഇവിടെ ആരാ ഉള്ളത് ആ റസൂലുള്ള വീടാണ് ഖൈർ എന്ന് പറഞ്ഞിരിക്കേ വീട്ടിൽ നിന്ന് യുവ കോജമായത്തിനോ പെരുന്നാട് നിസ്കാരത്തിനോ മറ്റെന്തെങ്കിലും അത്തരത്തിലുള്ള ആരാധനകൾക്കോ വീട് വിട്ട് പുറത്ത് പോകുന്നത് അള്ളാഹുവിൻ്റെ റസൂല് പുണ്യമാണെന്ന് പറഞ്ഞത് കൈയൊഴിക്കുകയാണ് അതാവശ്യമല്ല ഉദിനല കുന്നലി ഹവ ഇരിക്കുന്നമിനാന്ന് ഞാൻ ഹരീധോതി പറഞ്ഞിട്ടുണ്ട് ആവശ്യത്തിന് പുറത്ത് പോകൽ അനുവദിച്ചു എന്നാണ് ബർമുൽ ഹത്താബ് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ സൗദ ബിബിയോട് പറഞ്ഞത് ഇത് ആവശ്യത്തിനല്ലോ ജുമാക്ക് മുകൾ ആവശ്യമല്ല അതേ ജമാത്തിന് മുകൾ ആവശ്യമല്ല അതുകൊണ്ടാണ് ഇമാം എന്തെങ്കിലും ഒരു ഗുണം ഇമാനുല്ല പോകുന്നതിലുണ്ടെങ്കിൽ സഹാബത്ത് കൽപ്പിക്കുമായിരുന്നു നബിതങ്ങൾ കൽപ്പിക്കുമായിരുന്നു സമ്മതം കൊടുക്കുമായിരുന്നു തങ്ങൾ മദീനത്തെ പള്ളിയിൽ ഒന്നിനൊരു ലക്ഷം ഇരട്ടിയോളം

ാണ് അതനുവദിക്കുന്നില്ല അത് പള്ളി കടന്നുകൂടാത്ത ഒരു വർഗം ആയത് കൊണ്ടല്ല ഏറ്റവും ബഹുമാനമുള്ള പള്ളിയിൽ തന്നെ അവർക്ക് ആവശ്യത്തിന് കിടക്കാം അതുകൊണ്ടാണല്ലോ അവർക്ക് വേണ്ടി കടക്കണം കിടക്കാം ഞാൻ പറഞ്ഞതൊന്നുമല്ല അപ്പൊ നമ്മളെ ജുമായത്ത് പള്ളികളിൽ ഈ പള്ളിയിലാകട്ടെ മറ്റു പള്ളികളിലാകട്ടെ മുസ്ലിമികളെ പള്ളിയിലൊന്നും സ്ത്രീകൾ വരാറില്ല സ്ത്രീകളെ വരാൻ നാട്ടുകാരും പണ്ഡിതന്മാരും ഒന്നും പ്രചോദനം നൽകാറില്ല പോലീസി അങ്ങനെ മുസ്ലിം പള്ളികളിൽ ഈ ജമചമായത്തിനു വേണ്ടി സ്ത്രീകൾ വരാറില്ല എന്നിട്ട് സുബഹാനുള്ള ചില സ്ത്രീകള് അമ്പലത്തിൽ പോന്ന് സ്ത്രീകള് അമ്പലത്തിൽ പോതിന് ആകാശവും ഭൂമിയൊക്കെ സൃഷ്ടിച്ച് എല്ലാ രോഗവും കൊടുക്കുന്ന രോഗം മാറ്റുന്നോ അതാണെന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ ആ അള്ളാഹുവിൽ നിന്ന് കാരുണ്യം കിട്ടി രോഗം മാറാൻ വേണ്ടി അമ്പലത്തിൽ പോവുകയാണെങ്കിൽ നിങ്ങളൊന്നാലോചിച്ച് പള്ളിയിൽ തന്നെ വരാത്ത പെണ്ണ് എങ്ങനെ അമ്പലത്തിലെത്തുന്നത് എങ്ങനെ ചർച്ചിലെത്തുന്നത് മുസ്ലിം പള്ളിയിൽ തന്നെ സ്ത്രീകൾ പോകുന്നില്ല പോകാൻ അനുവദിക്കപ്പെടുന്നില്ല കാരണം അതിലൂടെ അള്ളാഹുവിന്റെ സംതൃപ്തി നേടാൻ വേണ്ടി പോകാൻ പറ്റുന്നത് നമ്മൾ പറഞ്ഞു പിന്നെ അമ്പലത്തിൽ തവാഫുണ്ടോ ഹജ്ജുണ്ടോ ഉണ്ടോ പിന്നെങ്ങനെ അമ്പലത്തിൽ സ്ത്രീകൾ പോകുന്നത് അത് ഈ രാശിക്കാരും ജ്യോത്സ്യന്മാരുമായ ചിലർ അത് ചിലപ്പോൾ മുസ്ലിം പണ്ഡിതന്റെ രൂപത്തിലിരിക്കുന്ന മുസ്ലിയാരോ അല്ലെങ്കിൽ തങ്ങൾ എന്ന് പേരുള്ള ആളോ ചിലപ്പോൾ പറയും അമ്പലത്തിൽ പോയിട്ട് ഇന്ന് ചെയ്താളാന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം പെണ്ണിന്റെ ഈ മാൻ നഷ്ടപ്പെടുത്തുകയല്ലേ അവൻ ചെയ്യുന്നത് ഉപസഹോദരന്മാര് ഇത് വർഗീയതയല്ല അമുസ്ലിം സഹോദരികൾ ഞമ്മളെ പള്ളിയിൽ വന്നാലും നമ്മൾ ഇത് എന്നെ പറയും വർഗീയതയല്ല ഇത് ഏതെങ്കിലും മതത്തോടുള്ള ഒരു വർഗീയ സ്വഭാവമല്ല വർഗീയത പാടില്ലെന്ന് എല്ലാ ദിവസവും നിരന്തരം പറയുന്നവരാണ് നമ്മൾ സുഭാരത ഈ അടുത്ത് ഒരു ചെറുപ്പക്കാരനായ മുസ്ലിയാർ ഞാൻ ഒരാഴത്ത് ഒതിയിരുന്നു സൂറത്തുൽ മുംതഹിനയിൽ നിന്ന് ആ സൂറത്തുൽ മുംതഹൈനുള്ള ആയത്ത് ഞാൻ വർഗീയതക്കെതിരെയാണ് ഓതിയത് ും നിങ്ങളോട് കരറിലും രജ്ഞിപ്പിലും സൗഹാർദ്ദത്തിലും സഹകരണത്തിലും ജീവിക്കുന്ന അമുസ്ലിം സഹോദരന്മാർ ആ അമുസ്ലിം സഹോദരന്മാർക്ക് നിങ്ങൾ ഗുണം ചെയ്തു കൊടുക്കുക അവർക്ക് ഡ്രസ്സ് കൊടുക്കുക അവർക്ക് ഭക്ഷണം കൊടുക്കുക അവർക്കും സംഭാവന കൊടുക്കുക അങ്ങനെ പല കാര്യങ്ങളും അവർക്ക് ഗുണം ചെയ്തു കൊടുക്കാമല്ലോ ഇനി അവർ കുടുംബത്തിൽപ്പെട്ടവരാണെങ്കിൽ കുടുംബബന്ധം ചേർക്കുക ആങ്ങളെ മുസ്ലിമായി പെങ്ങളെ മുസ്ലിമല്ല എന്ന് വിചാരിച്ച് കുടുംബബന്ധം ചേർക്കാതിരിക്കരുത് പെങ്ങളാണെന്നുള്ളതിൽക്ക് കുടുംബബന്ധം ചേർക്കണം അമ്മ ഇസ്ലാമിൽ വന്നിട്ടില്ല മകൻ ഇസ്ലാമിൽ വന്നു അമ്മയാണെന്ന് എനിക്ക് ബഹുമാനിക്കണം അങ്ങനെ ഇസ്ലാമിൽ വർഗീയതയില്ല തൊട്ടാലും ഒതു കൂടി മുറിയൂല അത് കല്യാണിയോ മാണിക്കമോ ചീരോ ചിരതയോ ആരായാലും ശരി അമ്മയാണെങ്കിൽ തൊട്ടാ പൊതു മുറിയൂല നേരെ മറിച്ച് സ്വന്തം ഭാര്യ ആയുസയാണെന്ന് കാര്യം തൊട്ടാ പൊതു ഓ സുഹൃത്തുക്കളെ ഇസ്ലാമിൽ വർഗീയത തൊട്ട് തീണ്ടിയിട്ടില്ല അബാഹുതല ഖുർആാനിൽ പഠിപ്പിക്കുകയാണ് അങ്ങനെ നിങ്ങളോട് സൗഹാർദ്ദത്തിലും യജ്ഞിപ്പിനും സന്തോഷത്തിലും സൗഹാർദ്ദത്തിനും സഹകരണത്തിലും കരാറിലുമൊക്കെ ജീവിക്കുന്ന അമുസ്ലിം സഹോദരന്മാർ അവർക്ക് നിങ്ങൾ ഗുണം ചെയ്തു കൊടുക്കുക അവർക്ക് അവർക്ക് അവകാശപ്പെട്ടതും അവർക്ക് വിഹിതം കൊടുക്കുക അവരോട് നീതി പുലർത്തുക ഇതൊക്കെ അല്ല ഇഷ്ടപ്പെടുന്ന കാര്യമാണ് അല്ല വിരോധിക്കുന്ന കാര്യമല്ല അതേ സമയത്ത് പരിശുദ്ധ ഖുർആാനിൽ പല സ്ഥലത്തും ഈ സൂറത്തിൽ മുൻ തുടക്കത്തിൽ തന്നെയും അമുസ്ലിം സഹോദരന്മാരിൽപ്പെട്ട ചിലരോട് നമ്മൾ സൗഹൃദം പങ്കിടരുതെന്ന് പറയുന്ന ചില ശൈബത്തിനെ പോലെ നമ്മളോട് സൗഹാർദ്ദത്തിന് മുതിരുന്നതിന് പകരം നബി തങ്ങളുടെ കഴുത്തിൽ വലിയ മുണ്ടിട്ട് മുറുകിക്കൊല്ലാൻ നോക്കിയില്ലേ ശുദ്ധീകൃതികളോനെ നസ്കരിക്കാൻ അനുവദിക്കാതെ ബുദ്ധിമുട്ടിച്ചില്ലേ അങ്ങനെ തുടങ്ങി വല്ലാതെ ശല്യം ചെയ്യുന്ന മുഹാരിബീങ്ങളായ ഹർബിയായ അങ്ങേറ്റം എതിർപ്പ് പ്രകടിപ്പിക്കുന്ന അത്തരം ആളുകൾ അവരോട് ഇസ്ലാമിൻ്റെ നിയമപ്രകാരം എങ്ങനെയാണ് കാണിക്കേണ്ടത് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നതിന് വിശദമായ നിയമങ്ങൾ ഫിസഹിൻ്റെ ഗ്രന്ഥങ്ങളിലുണ്ട് അവരെ നന്നാക്കി എടുക്കാനുള്ള ശ്രമങ്ങൾ വേണം അവരെ നന്നാക്കി എടുക്കാനുള്ള കാര്യങ്ങൾ വേണം അതല്ലേ പതിമൂന്ന് കൊല്ലത്തോളം നബി സല്ലാഹു അലഹി വസ്ലമങ്ങളും മക്കയിൽ ഇത്യാഗങ്ങൾ മുഴുവനും സഹിച്ചിട്ട് അതൊക്കെ സഹിച്ചിട്ട് പിന്നെയും ഓരോരുത്തർ ഓരോ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമല്ലേ നടത്തിയത് ആ പതിമൂന്ന് കൊല്ലം സ്വീകരിച്ച അതേ നിലപാടുകൾ അതേ രൂപമുള്ള സ്ഥലങ്ങളിൽ ചെയ്യണമെന്ന് ജലാലൈനിയിൽ തന്നെ ജലാലൈനിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇരിക്കട്ടെ സൂറത്തുൽ മുംതഹിനയിൽ അതൊക്കെ ഇങ്ങ് പറഞ്ഞു വന്നതിന് ശേഷമാണ് വേന പറയുന്നത് സൗഹാർദ്ദത്തിലും കരാറിലും രച്ചിപ്പിലും ജീവിക്കുന്ന മുസ്ലിങ്ങളോട് നല്ല നിലയ്ക്ക് പെരുമാറേണ്ടതാണ് ീതി പുലർത്തേണ്ടതാണ് അവർക്ക് ഗുണം ചെയ്യേണ്ടതാണ് ഇന്നമായ എൻ ഹാക്കും ലാഹുവൻ ഇല്ല ദീന യു കാത്തിരൂക്കും എന്തുഹറൂവനായി ഹൊറാജിക്കും അതേ സമയത്ത് നേരത്തെ ഏതൊക്കെ ഖുർആാനിലെ ഏതൊക്കെ സൂക്തങ്ങളിൽ അതാ സൗഹൃദം പാടില്ലെന്ന് എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ അതേ അവരുമായി ആ നിലക്ക് നീങ്ങണമെന്ന് പറഞ്ഞതൊക്കെ ഈ സൗഹൃദം പങ്കിടുന്നവരെ കുറിച്ചല്ല അതുപോലെ കരാറിൽ ഏർപ്പെട്ടവരെ കുറിച്ചല്ല പറയുന്ന ആയത് ഞാൻ അതാ മയതിനിന്റെ സമ്മേളനത്തിൽ വെച്ച് ഞാൻ അവിടുന്ന് ഓതി പ്രസംഗിച്ചപ്പോൾ ഒരു ചെറുപ്പക്കാരനായ പണ്ഡിതൻ അതിനെ സംബന്ധിച്ച് പറഞ്ഞൊരു ക്ലിപ്പ് ഞാൻ കേട്ടു യാൾ പറയാണ് നിങ്ങൾ സൂഹത്തുൽ മുംതഹിനീലെ ആ എന്നോടല്ല കേട്ടോ എന്നോടാ പറഞ്ഞത് ഞാൻ നേരം തന്നെ അതിനെ സംബന്ധിച്ച് അയാളോട് വിശദീകരണം പറയുമായിരുന്നു അയാൾ നിങ്ങൾ സൂഹത്തിൽ മുംതഹിനയിൽ ആയ തോന്നിയില്ലേ ജലാലി എങ്കിലും നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാവുമായിരുന്നു എന്നാ ജലാലിനിയിൽ അത്ര ജലായത്തുകൾ പറഞ്ഞിട്ട് മൻസൂ കുമ്പി ആയത്തിൽ താലി നിന്ന് കാണും ഇങ്ങൾ പെട്ടുകൊണ്ടുകൊണ്ട് പറയാൻ മൻസൂ കുമ്പി താലിന്ന് കാണും അതിന്റെ വിശദീകരണം അതേ ജലാലിദ് എഴുതിയിട്ടുള്ള ഇമാം സുഹുനീദ് ഖാനിൽ പറഞ്ഞിട്ടുണ്ട് ഇമാംഖിയുടെ കവാഇദിൽ പറഞ്ഞിട്ടുണ്ട് മൻസുഖിന് എന്തൊക്കെ അർത്ഥം എന്നൊക്കെ എന്തൊക്കെ ഉദ്ദേശങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാതെ ഈ ജലാലിന് തസ്സീർ എടുത്തിട്ട് അദ്ദേഹം വിമർശിക്കുകയാണ് എന്നാ പോട്ടെ എൻ്റെ വിഷയം അതൊന്നും ഞാൻ ഇടക്കെങ്ങനെ പറഞ്ഞാൽ മൊത്താലിമി സംശയം വേണ്ടി പറഞ്ഞാൽ എന്നാൽ അപ്പൊ വർഗീയതയ്ക്കെതിരെ ഖുഹാനും ഹരീദും ഉദ്ധരിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നവരാണ് വൽ ഹലിസുന്നായത്തിന്റെ പ്രവർത്തകരായ നമ്മൾ അങ്ങനെ പറയുന്നവരാണ് നമ്മൾ അതാണ് ശരിയും അതുകൊണ്ടല്ലേ നമ്മളെപ്പോൾ എത്ര ആലിമ്യങ്ങൾ നമ്മൾ കണ്ടു ബഹുമാനപ്പെട്ട ഗൻ ഉസ്താദിനെ കണ്ടു കണാറുസ്താദിനെ കണ്ടു കുതുപിത്തങ്ങളുടെ മുമ്പുള്ളവർ കണ്ടു അതുപോലെ തന്നെ വടക്കൾ മര്യാദകരെ കണ്ടു ഇവർക്കൊന്നും ഒരു വർഗീയതയുണ്ടായില്ല അവർ ഞായഴത്തു കുറാനൊന്നും കാണാത്തവൻ ഇപ്പത്തെ തീവ്രവാദികൾ അങ് എന്താണ് ദമ്മാജ സലഫ്യൂ മറ്റേ തീവ്രവാദിയും അവർ മാത്രമായി കുറുകാൻ കണ്ടത് നമ്മൾ ഈ കഴിഞ്ഞുപോയ ആലിമ്യങ്ങളൊന്നും കുറയാൻ കണ്ടിട്ടില്ലേ സാമൂതിരി രാജാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് പോർച്ചുഗീസുകാരെ തുരത്താൻ ഇവിടെ എഴുതുകയല്ലേ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ കിതാബെഴുതുകയല്ലേ ബഹുമാനപ്പെട്ടു രാജാവ് അമുസ്ലിമാണെന്ന് അവർക്കറിയില്ലേ അപ്പോൾ സുഹൃത്തുക്കളെ നമ്മുടെ മുൻഗാമികളായ ഇമാമിയങ്ങളും നമ്മുടെ സുനച്ങ്ങളും അവരൊരിക്കലും ഇവിടെ വർഗീയതയെ തുണച്ചിട്ടില്ല ഒരിക്കലും തീവ്രവാദത്തെ തുണച്ചിട്ടില്ല പക്ഷേ ഇസ്ലാമിന്റെ നിയമം നിയമമായി തന്നെ നമ്മൾ കാണണം മുസ്ലിം സ്ത്രീകൾ പള്ളിയിലേക്ക് തന്നെ നമ്മൾ ക്ഷണിക്കുന്നില്ല വരുത്തുന്നില്ല അവർക്ക് പള്ളിയിലേക്ക് വരേണ്ടതില്ല അപ്പോൾ പിന്നെ അവർ ചർച്ചിലേക്ക് പോകാൻ പാടില്ല അമ്പലത്തിലേക്ക് പോകാൻ പാടില്ല അതുപോലെ തന്നെ അവിടെ പോയി അത് ആ കർമ്മങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല അതിൻ്റെ ഒക്കെ അടിസ്ഥാനപരമായ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിൻ ഈ പിശാചുക്കളായ നക്ഷത്രങ്ങളെ നക്ഷത്രങ്ങളെ അവർ കാര്യങ്ങളറിയാനുള്ള മാർഗങ്ങളായി സ്വീകരിച്ച് നക്ഷത്രങ്ങളിൽ നിന്ന് ഗുണവും അതുപോലെ തന്നെ ദ്രോഹവുമൊക്കെ ഉണ്ടെന്ന ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ചില പകിട്ടുകളും പരിപാടികളും ഉണ്ട് അതിന്റെ ഭാഗമാണ് സിഹർ അതിനോടനുബന്ധിച്ച മറ്റു വിഷയങ്ങൾ അള്ളാഹു ചെയ്തു നാളെ നമുക്കത് അല്പം കൂടി വിശദമായി സംസാരിക്കാൻ അള്ളാഹു തോഫീഖ് നൽകുമാറാകട്ടെ